കാണാൻ പിരാന്തനെ പോലെയുണ്ട്. നമ്മളിതാ ഒരാൾക്ക് ഇന്നോവ ഓടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. മറ്റേ നമ്മളെ ചെറിയ വണ്ടി പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അതിൽ ഗിയർ മാറ്റേണ്ട ഇതൊന്നും പ്രശ്നമില്ല. അതാണ് ഓട്ടോമാറ്റിക് എടുത്തു കൊടുത്തത്. അപ്പോൾ ഇപ്പം ഇത് ഇന്നോവ ഒന്ന് ഏലാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ അങ്ങനെ നമ്മളിതാ ചാലാട്ട് അമ്പല മൈതാനത്തിൽ വന്നിട്ടാണേ ഉള്ളത്. ഇത് നമ്മൾ ഉത്സവത്തിന്റെ അന്നേരം കെട്ടിയ അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഇതെല്ലാം ഇവിടെ തന്നെ കിടക്കുന്നുണ്ടേ. അപ്പം ക്ലച്ചും ഗിയറും മാറ്റാൻ ഭയങ്കര കൺഫ്യൂഷനാണ്. അതാണ് ഈ വണ്ടി എടുക്കുകയേ ചെയ്യാത്തത്. അപ്പൊ ഇതൊന്ന് ഏലാക്കി കൊടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്. അപ്പൊ ഇന്നത്തെ ഇന്നിപ്പോ രാവിലെ വോട്ട് ചെയ്ത് എന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് മരാമത്ത് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം വോട്ട് ഇനിയും ചെയ്യാത്തവര് വേഗം തന്നെ പോയിട്ട് വോട്ട് ചെയ്തോളിയേ. എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളെ നോക്കിയിട്ട് വോട്ട് ചെയ്തിട്ട് വിജയിപ്പിക്കുക, അത്രേ പറയാനുള്ളൂ. ഹലോ, ബ്രിജേഷാണേ. Food and Travel with Pee Pees പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരാള് ഇന്നോവ കൊറേ ഇന്നോവ ഏലാക്കണം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇന്നോവ ഏലാക്കുന്ന വീഡിയോ ആണ്, കുണ്ടിലെല്ലാം കൊണ്ടിട്ട്. അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ് ഞാനിടാ. സ്റ്റാർട്ടിങ് എങ്ങനെയാണ് കാണിച്ചു കൊടുക്കാല്ലേ സ്റ്റാർട്ടിങ്. തുടങ്ങുമ്പോ തന്നെ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കുന്ന ഞാൻ എടുക്കൂല. അതെ, അപ്പൊ ഒരാള് വേറെ ഇതൊന്നുമില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്ര നാളും ഓട്ടോമാറ്റിക് വണ്ടി മാത്രം എടുത്തുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പം കൊറേ എന്നോട് പറയുന്നു, ഇത് ഇത്ര സ്ലോലി തേർഡിൽ എടുക്കരുത് മകളെ. തിരി തിരി, മെല്ലെ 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 മെല്ലെ.
അനക്കിതിനെ പിടുത്തം കിട്ടിയില്ല.
ന്യൂട്രാക്ക് ന്യൂട്രാക്ക്, ക്ലച്ച് ചവിട്ട്, ക്ലച്ച് ഫുൾ ചവിട്ട്, ക്ലച്ച് ഫുൾ ചവിട്ട്, ഇനി ന്യൂട്രാക്ക്.
ഉം.
ആ ആ തിരിയിട്ട് ഇന്നേരേക്ക്. ആ മതി, അവിടെ നിർത്ത് നിർത്ത്, ബ്രേക്ക് ഔട്ട്. ആ അപ്പൊ ഇതാ വണ്ടി ഇങ്ങനെ എടുത്ത് മൂവാന്നുണ്ടേ. അപ്പോ ഇത് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഗിയറിന്റെ വണ്ടി പഠിച്ചതല്ലാണ്ട് പിന്നെ ഗിയറിന്റെ വണ്ടി തൊട്ടിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. ഏതായാലും വേഗം ഏലോ സെക്കൻഡിലേക്കാക്ക് സെക്കൻഡിലേക്കാക്ക്. ആ ഓക്കെ, മെല്ലെ മെല്ലെ ബ്രേക്ക് റിട്ടേൺ ചവിട്ടരുത് മറ്റേ വണ്ടി പോലെ. മെല്ലെ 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 മെല്ലെ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നമ്മളെ ചാലാട് അമ്പല മൈതാനത്തിന്റെ ഗ്രൗണ്ടാണ് ഇത്. ചാലാട് അമ്പലാണേ ആ കാണുന്നത്. അപ്പൊ മരത്തിന്റെ ചോട്ടിലെല്ലാം കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടേ, ബാക്കി ഫുൾ കാലിയാ.
അങ്ങനെ തുടക്കത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിലും ഇപ്പം വലിയ ഇതില്ലാണ്ട് കുറച്ച് സ്മൂത്തായിട്ട് ഓടിക്കുന്നുണ്ടേ. ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലേക്കെല്ലാം ഇപ്പൊ പറയാണ്ട് തന്നെ ഇടുന്നുണ്ട്. ആദ്യം കുറച്ച് ടെൻഷൻ ഉണ്ട് ഇതിന്. പിന്നെ ഒന്നാമത് വലിയ വണ്ടി ആദ്യമായിട്ട് എടുക്കുന്നോണ്ടുള്ളൊരു ഇതുണ്ടാവും, അത്രേ ഉള്ളൂ. ഇതേ അങ്ങനെ ഇതാ ഒരാൾ വണ്ടി ഓടിച്ചിരിക്കുന്നു. ഏ
ഒന്നും അറിയാതെ പാവം കുട്ടിയെന്ന് നിങ്ങളെ വിചാരം.
അഹങ്കാരം, അഹങ്കാരം. ഇപ്പൊ ഓടിക്കാൻ കുറച്ചൊന്ന് ഇതാകുമ്പോ അഹങ്കാരം. എടാ ബൈക്ക് ഉണ്ട്, എടാ മെല്ലെ മെല്ലെ. സെക്കൻഡില് സെക്കൻഡില് സെക്കൻഡിലാണേ, ഫസ്റ്റിലല്ല.